ഹലോ, അസ്സലാമു അലൈക്കും. ShazFa Boutique-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം നമ്മൾ വന്നിട്ടുള്ളത് എംബ്രോയ്ഡറി കോഡ് സെറ്റ് ആയിട്ടാണ്. ലോങ് കോഡ് സെറ്റും കാണിക്കുന്നുണ്ട്, ഷോർട്ട് കോഡ് സെറ്റും കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സൈസൊക്കെ മെഷർ ചെയ്തിട്ട് മേലെ കൊടുത്തിട്ടുണ്ട്, അപ്പോൾ അത് നോക്കിയിട്ട് എടുക്കുക. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് നമ്മൾ അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ് വരിക. അപ്പം ഇന്ന് നമ്മൾ സ്പെഷ്യൽ ഓഫർ ഇട്ടൊക്കെയാണ്, ഷിപ്പിംഗ് ഫ്രീ ആയിട്ട് അറുന്നൂറ്റി തൊണ്ണൂറ് ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. അപ്പോൾ നമ്മുടെ ആനിവേഴ്സറി പ്രമാണിച്ച് നമ്മൾ ഓഫർ ഇട്ടിരിക്കുകയാണ്. ഇരുപത്തിയേഴാം തീയതി വരെയാണ് ഈ ഓഫർ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. നല്ല ഭംഗിയുള്ള എംബ്രോയ്ഡറി വർക്കാണ് വന്നിട്ടുള്ളത്. സ്ലീവിലും അതുപോലെ തന്നെ എൻഡിലൊക്കെ ആയിട്ട് അത്യാവശ്യം ഹെവി ആയിട്ട് തന്നെ എംബ്രോയ്ഡറി വർക്ക് പോയിട്ടുണ്ട്. ഷർട്ടാണ് വരുന്നത് കേട്ടോ. ഫുൾ ബട്ടൺ ഓപ്പണബിൾ ആണ്. അപ്പൊ നിങ്ങൾക്ക് ഫീഡിങ്ങിനൊക്കെ യൂസ് ആക്കാൻ പറ്റും. പാൻറ്റിന്റെ ലെങ്ത് ഒരു മുപ്പത്തെട്ട് മുപ്പത്തൊമ്പത് ആ ഒരു ലെങ്ത്തിലാണ് വരുന്നത് കേട്ടോ. പാൻറ്റിന്റെ എൻഡിലും എംബ്രോയ്ഡറി വർക്ക് അത്യാവശ്യം ഹെവി ആയിട്ട് പോയിട്ടുണ്ട്. പിന്നെ സിമ്പിൾ ആയിട്ടുള്ള വർക്കും കൂടെയാണ് വരുന്നത് കേട്ടോ. വേണ്ടത് വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. എല്ലാം നല്ല അടിപൊളി കളേഴ്സും അടിപൊളി വർക്കുമാണ് വന്നിട്ടുള്ളത്. ഓഫർ വീഡിയോയും കൂടെ ആകുമ്പോൾ പെട്ടെന്ന് സോൾഡ് ആയി പോകും. അപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് അയച്ചോളൂ കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു ബ്ലൂ ആണ്, ഒരു സ്കൈ ബ്ലൂ കളറാണ് കേട്ടോ. നല്ലൊരു കളറാണത്. ആ വേണ്ടവർ വേഗം മെസ്സേജ് അയക്കുക. സൈസ് വരുന്നത് എക്സൽ ആണ് കേട്ടോ. എക്സലിന്റെ സൈസ് തന്നെ കിട്ടുന്നുണ്ട്. അപ്പൊ എക്സൽ ആകുമ്പോൾ ലാർജ് മീഡിയക്കാർക്കൊക്കെ യൂസ് ആക്കാം. ജസ്റ്റ് ഒന്ന് ഷേപ്പ് ആക്കാനേ ഉണ്ടാവുള്ളൂ. അപ്പൊ വേണ്ടവർ വേഗം മെസ്സേജ് അയക്കുക. ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. അതിന്റെ ടോപ്പിന് ലൈനിങ് ഉണ്ടാവും, പാന്റിന് ലൈനിങ് ഉണ്ടാവില്ല കേട്ടോ. അപ്പൊ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. നമ്മളെല്ലാ ഡീറ്റെയിൽസും വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പൊ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക കേട്ടോ. അതുപോലെ തന്നെ സൈസ് നോക്കിയിട്ട് എടുക്കുക. നമ്മൾ സൈസിന്റെ കാര്യത്തിൽ റിട്ടേൺ എടുക്കില്ല. അതുപോലെ തന്നെ കളറിന്റെ കാര്യത്തിൽ റിട്ടേൺ എടുക്കില്ല. കളറിൽ ചെറിയ വേരിയേഷൻസ് ഉണ്ടാവും. ചിലപ്പോൾ ഡാർക്കായിട്ടോ ലൈറ്റ് ആയിട്ടോ ഒക്കെ തോന്നും. അപ്പൊ അതിന്റെ കാര്യത്തിലൊന്നും നമ്മൾ റിട്ടേൺ എടുക്കില്ല കേട്ടോ. അപ്പൊ അതൊക്കെ ഓക്കെ ആയവരും എടുത്താൽ മതി. ചിലപ്പോൾ നിങ്ങൾ ഉദ്ദേശിച്ചതിനേക്കാളും നല്ല കളറും ആയിരിക്കും. അപ്പൊ ഇതിനൊക്കെ പറ്റുമെങ്കിൽ എടുത്താൽ മതി കേട്ടോ. കാരണം നമ്മൾ എല്ലാ ഡീറ്റെയിൽസും വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പൊ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യാം. എല്ലാം നല്ല അടിപൊളി ഐറ്റംസ് ആണ്. അപ്പൊ വേണ്ടൊരു വേഗം മെസ്സേജ് അയച്ചോളൂ കേട്ടോ. അത്യാവശ്യം പ്രൈസ് വരുന്ന ഐറ്റംസ് ആണ്. അറുന്നൂറ്റി തൊണ്ണൂറ് ഫ്രീ ഷിപ്പിങ്ങിനാണ്. അത് ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിനാണ്. നമ്മൾ സ്പെഷ്യൽ ഓഫർ ആയിട്ട് ഇട്ടേക്കുന്നതാണ്. നമ്മൾ ജനുവരി ഇരുപത്തിയേഴാം തീയതി വരെയാണ് ഈ ഓഫർ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. പിന്നെ സാധാ പ്രൈസ് തന്നെ ആയിരിക്കും. അതിൻ്റെ ഒരു യെല്ലോ ഷെയ്ഡാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പൊ ഈ ഒരു വർക്കിൽ നമുക്ക് നാല് കളേഴ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എംബ്രോയിഡറി വർക്ക് വരുന്ന കോഡ് സെറ്റ് കൊണ്ടുവരുമെന്ന്. അപ്പൊ വേണ്ടവർ വേഗം മെസ്സേജ് അയക്കാം.
നെക്സ്റ്റ് കാണിക്കുന്നത് ഇതും ഷോർട്ടാണ് കാണിക്കുന്നത് കേട്ടോ. ഷോർട്ടാണ് വന്നിട്ടുള്ളത്. വേറൊരു വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നമ്മൾ വേറൊരു പ്രിന്റ് ആണ് കേട്ടോ. ഇതും ഫുൾ ബട്ടണ് പ്രിന്റ് അല്ല, വർക്കാണ്, എംബ്രോയിഡറി വർക്കാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഫുൾ ബട്ടൺ ഓപ്പണബിൾ ആണ്. അതുപോലെ തന്നെ ലൈനിങ് ഉണ്ടാവും കേട്ടോ. പാന്റിന് ലൈനിങ് ഉണ്ടാവില്ല. ഇതിന്റെ പാന്റ് ആണെങ്കിൽ ഒരു മോഡൽ പാന്റ് പോലെയാണ് വരുന്നത് കേട്ടോ. ഇവിടെ ഇങ്ങനെ കട്ടിങ് പോലെ കൊടുത്തിട്ടുണ്ട്. സാധാ പാന്റ് അല്ല, വൺ സൈഡ് എലാസ്റ്റിക്കും അതുപോലെ തന്നെ കട്ടിങ്ങും വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും, ഒരു കട്ടിങ് പോലെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതില് ലെങ്ത് ഞാൻ കൊടുത്തിട്ടുള്ളത് മുപ്പതാണ്. അത് ബാക്കത്തെ ലെങ്ത് ആണ് കേട്ടോ മുപ്പത് വരുന്നത്. ഫ്രണ്ടിൽ ഇരുപത്തെട്ടാണ് ലെങ്ത് കിട്ടുന്നത് കേട്ടോ. അപ്പൊ വീഡിയോ മുഴുവനായിട്ട് കാണുന്നവർക്ക് എല്ലാ ഡീറ്റെയിൽസും മനസ്സിലാവും. നമ്മൾ പ്രോഡക്റ്റിനെ കുറിച്ചിട്ടുള്ള എല്ലാ ഡീറ്റെയിൽസും വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ മെറ്റീരിയൽ വരുന്നത് ഹെവി ഡെൽറ്റ ക്രഷ് ആണ്. നെക്സ്റ്റ് കാണിക്കുന്നത് അതിൻ്റെ ഒരു ഓറഞ്ച് കളർ കേട്ടോ. നല്ല കളർ ചാർട്ടൊക്കെ അടിപൊളി കളർ ചാർട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ വേണ്ടവര് വേഗം മെസ്സേജ് അയച്ചോളൂ കേട്ടോ, പെട്ടെന്ന് സോൾഡ് ആയി പോവും. പിന്നെ നമ്മുടെ ഓപ്പൺ വീഡിയോയുടെ കാര്യം മറക്കരുത് കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ വീഡിയോ എടുക്കണം. പാഴ്സൽ പൊട്ടിക്കുന്നതിന് മുന്നേ വീഡിയോ എടുത്ത് തുടങ്ങാം കേട്ടോ. പൊട്ടിച്ചതിന് ശേഷം വീഡിയോ എടുക്കരുത്. അതുപോലെ തന്നെ ആ വീഡിയോയിൽ തന്നെ എന്താണ് കംപ്ലൈന്റ് എന്ന് കാണിച്ചു തരാം കേട്ടോ. കട്ട് ചെയ്യരുത്. നമ്മളിവിടുന്ന് ചെക്ക് ചെയ്തിട്ട് തന്നെയാണ് അയക്കുന്നത്. ഇൻ കേസ് എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ വീഡിയോയിൽ കാണിക്കട്ടോ. കളർ വരുന്നത് ലെമൺ യെല്ലോ ആണ് കേട്ടോ. കളർ വരുന്നത് ഒരു യെല്ലോ പോലെ തോന്നണം, അതുകൊണ്ട് ഞാൻ അവിടെ എഴുതിയിട്ട് കൊടുത്തുള്ളത് കേട്ടോ. ഇതൊക്കെ ഡബിൾ എക്സൽ ആണ് വരുന്നത്. ഡബിൾ എക്സൽ ആണെങ്കിലും എക്സലും ലാർജിനൊക്കെ യൂസ് ആക്കാൻ പറ്റും കേട്ടോ. ജസ്റ്റ് ഷേപ്പ് ആക്കേണ്ടി വരുന്നേ ഉള്ളൂ. ഇപ്പൊ സൈസ് കൂടിയാലും സൈസ് കുറയാണ്ട് നോക്കുക, കാരണം നമ്മൾ സൈസിന്റെ കാര്യത്തിൽ നമുക്ക് റിട്ടേൺ ഇല്ല. അതുകൊണ്ടാണ് ഓരോന്നും മെഷർ ചെയ്തിട്ട് മേലെ കൊടുത്തിട്ടുള്ളത്. പിന്നെ ചെസ്റ്റ് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് എന്നൊക്കെ പറയുന്നത് നമ്മൾ വൺ സൈഡ് അളവാണ് പറയുന്നത്. അപ്പൊ ടോട്ടൽ ചെസ്റ്റ് ഇരുപത്തൊ ഇരുപത്തൊന്നാകുമ്പോൾ ടോട്ടൽ നിങ്ങൾക്ക് നാല്പത്തി രണ്ട് കിട്ടും കേട്ടോ. നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് ലോങ് ആണ് കേട്ടോ. ലോങ് കോഡ് സെറ്റ് ആണ് കാണിക്കുന്നത്. ചൈനീസ് നെക്ക് ആണ് കേട്ടോ അതിന് വരുന്നത്. സ്ലീവ് ഒക്കെ നല്ലൊരു ഭംഗിയുള്ളൊരു സ്ലീവ്, വെയർ ചെയ്താലൊക്കെ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ സ്ലീവ്. എൻഡിലായിട്ട് അത്യാവശ്യം ത്രെഡ് വർക്ക് പോയിട്ടുണ്ട്. ഡബിൾ എക്സൽ ആണ് സൈസ് വരുന്നതെങ്കിലും ചെസ്റ്റ് ഇരുപത്തൊന്നാ കിട്ടുന്നത് കേട്ടോ. അതിന്റെ ബാക്കിലേക്കും ആ ഒരു എംബ്രോയിഡറി വർക്ക് ഉണ്ടാവും. അത്യാവശ്യം നമുക്ക് പാർട്ടി വെയർ ഒക്കെ ആയിട്ട് യൂസ് ആക്കാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ് കേട്ടോ അത്. അപ്പൊ നമ്മൾ ഇപ്പൊ കാണിച്ചതെല്ലാം അങ്ങനത്തെ ഒരു ഐറ്റം ആണ്. അപ്പൊ നല്ലൊരു അഫോർഡബിൾ പ്രൈസിനാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പൊ വേണ്ടവര് വേഗം മെസ്സേജ് അയക്കുക. അപ്പൊ നിങ്ങൾ ആലോചിച്ച് വരുമ്പത്തേന് ചിലപ്പോൾ സോൾഡ് ഔട്ട് ആയി പോകും. അപ്പൊ അതുകൊണ്ട് കാരണം അങ്ങനെ പറയാൻ കാരണം എന്താന്ന് വെച്ചാൽ നിങ്ങൾ വേണോന്ന് ചോദിച്ചിട്ട് മെസ്സേജ് അയക്കും. പക്ഷെ നിങ്ങൾ പറയുന്ന ചോദിക്കുന്ന സമയത്ത് നമ്മൾക്ക് അവൈലബിൾ ആയിരിക്കും. വേറെ ആരെങ്കിലും അതിന് പേയ്മെന്റ് ഇട്ടിട്ടുണ്ടാവും. അതുകൊണ്ടാണ് ഞങ്ങൾ വീണ്ടും വന്ന് ചോദിക്കുമ്പോൾ സോൾഡ് ഔട്ട് പറയുന്നത്.
അപ്പൊ നേരത്തെ ഉണ്ട് എന്നല്ലേ പറഞ്ഞത് പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ കുറച്ച് ആൾക്കാർ, എല്ലാവരും അല്ല കേട്ടോ, കുറച്ച് പേര്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താന്ന് വെച്ചാല് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അപ്പൊ തന്നെ അഡ്രസ്സും പേയ്മെന്റും ഇട്ട് വെക്കുക. പിന്നെ നിങ്ങൾ കാത്തു നിന്നിട്ടുണ്ടെങ്കിൽ അത് വേറെ ആരെങ്കിലും അതിന് പേയ്മെന്റ് ഇട്ടിട്ട് ഓർഡർ പ്ലേസ് ചെയ്തിട്ടുണ്ടാവും. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് ഓർഡർ, നിങ്ങൾക്ക് പ്രോഡക്റ്റ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാങ്ങണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ അപ്പൊ തന്നെ ഞാൻ അവൈലബിൾ ആണെന്ന് പറഞ്ഞ അപ്പൊ തന്നെ അഡ്രസ്സും പേയ്മെന്റും ഇട്ടിട്ട് ഓർഡർ കൺഫേം ചെയ്യാം കേട്ടോ. പിന്നെ വെറുതെ ഒരു എൻക്വയറി അയക്കരുത്, നിങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ മാത്രം മെസ്സേജ് അയക്കട്ടോ. അതുപോലെ തന്നെ ഹോൾഡ് ചെയ്ത് വെക്കില്ല. ആദ്യം പേയ്മെന്റ് ഇടുന്നവർ ആരാണോ അവർക്ക് നമ്മൾ പ്രോഡക്റ്റ് കൊടുക്കുള്ളൂ കേട്ടോ. ഇതൊക്കെ ഡബിൾ എക്സൽ ആണ് സൈസ് വരുന്നതെങ്കിലും ജസ്റ്റ് ഇരുപത്തിമൂന്ന് കിട്ടുന്നുണ്ട് കേട്ടോ. ത്രിപിൾ എക്സലിന്റെ സൈസ് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ലെങ്ത് നാല്പത്തെട്ടും കിട്ടുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം ലെങ്ത് വരുന്നുണ്ട്. നല്ല പ്യുവർ ബ്ലാക്ക് ആണ് കേട്ടോ. അത് ബ്ലാക്കിൽ ഗോൾഡൻ വർക്ക് വന്നപ്പോൾ അടിപൊളി ആയിട്ടുണ്ട് കാണാനായിട്ട്. വേറെ ഇതാലൊക്കെ സൂപ്പർ ആയിരിക്കും. അപ്പൊ വേണ്ടവര് വേഗം മെസ്സേജ് അയച്ചോളൂ കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഹോം ഡെലിവറി ആണ് വേണ്ടതെങ്കിൽ നമ്മൾ പോസ്റ്റ് വഴി ഇവിടുന്ന് അയച്ചു തരും. അതൊരു സെവൻ ഡേയ്സിൻ്റെ ഉള്ളിൽ കിട്ടും കേട്ടോ. പിന്നെ നമ്മൾ അയക്കുന്നത് പ്രൊഫഷണൽ കൊറിയർ വഴിയാണ്. അതൊരു ടു ത്രീ ഡേയ്സിൻ്റെ ഉള്ളിൽ കിട്ടും. അത് നിങ്ങൾ പോയി കളക്ട് ചെയ്യേണ്ടി വരും കേട്ടോ. ഇവിടെ എത്തുമ്പോൾ അവർ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യും. അപ്പൊ നിങ്ങൾ പോയി കളക്ട് ചെയ്യണം കേട്ടോ. നെക്സ്റ്റ് നമ്മൾ വേറൊരു പ്രിന്റിൽ വരുന്നതാണ് കാണിക്കുന്നത് കേട്ടോ. വേറൊരു എംബ്രോയിഡറി വർക്കിൽ വരുന്ന ഐറ്റാണ് കാണിക്കുന്നത്. അത്യാവശ്യം നല്ല ലെങ്ത്തും അല്ല നല്ല ഷോർട്ടും അല്ല, അങ്ങനെ ഒരു നാല്പത്തിരണ്ട് ലെങ്ത്തിലാണ് വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ അതിന്റെ എൻഡിലായിട്ട് ഇങ്ങനെ ഒരു റൗണ്ട് കട്ടിങ് പോലെയാണ് വന്നിട്ടുള്ളത്. പാൻറ്റിലും അതുപോലത്തെ എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഓറഞ്ച് ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. ചൈനീസ് നെക്കാണ് വന്നിട്ടുള്ളത്. ഇതിന് എല്ലാ ബട്ടൺസും ഓപ്പൺ ചെയ്യാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഫീഡിങ്ങിന് യൂസ് ആക്കാൻ പറ്റും. ഷർട്ട് മോഡലാണ് സ്ലീവ് വരുന്നത് കേട്ടോ. ലൈനിങ്ങും ഉണ്ടാവും. മെറ്റീരിയൽ ഹെവി ഡെൽറ്റ് തന്നെയാണ് മെറ്റീരിയൽ വരുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വേഗം പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. അതുപോലെ തന്നെ ഇതിനും പാൻറ്റിന് ലൈനിങ്, ഒന്നിനും പാൻറ്റിന് ലൈനിങ് ഉണ്ടാവില്ല കേട്ടോ. ടോപ്പിന് മാത്രമേ ലൈനിങ് ഉള്ളൂ. നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കേൾക്കാൻ ശ്രമിക്കുക. അതിന് ശേഷം മാത്രം ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. അപ്പൊ നമ്മുടെ കളക്ഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഇപ്പൊ നമ്മുടെ ആനിവേഴ്സറി ആണ് ഇരുപത്തിയേഴാം തീയതി വരുന്നത്. അപ്പൊ അതിന്റെ ഇനി കുറച്ച് ദിവസമുള്ള വീഡിയോസൊക്കെ സ്പെഷ്യൽ ഓഫറായിട്ട് നമ്മൾ ഇടുന്നുണ്ട് കേട്ടോ. അപ്പൊ വേണ്ടവര് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. നല്ല അടിപൊളി ഓഫറും കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിൽ ഇടുന്നുണ്ട്. നിങ്ങൾക്ക് ഇതുപോലുള്ള കളക്ഷൻസ് ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ ചാനൽ ഒന്ന് ഫോളോ ചെയ്യുക, സബ് ചെയ്യുക. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്യുക കേട്ടോ.
നിങ്ങൾക്ക് മെറ്റീരിയൽ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും, നല്ല നല്ല പ്രീമിയം ക്വാളിറ്റി ഐറ്റംസ് ആണ്. അപ്പം ക്വാളിറ്റിന്റെ കാര്യത്തിലൊന്നും പേടിക്കണ്ട. അപ്പോൾ കളക്ഷൻസ് ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.